ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പൂജപ്പുര മൈതാനത്തിലോട്ട് പോയാലോ? അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. നല്ല തിരക്കാണ്, റോഡിൻ്റെ ഇരു സൈഡുകളിലും തിരക്കാണ്. ഇപ്പം ലൈറ്റിൻ്റെ പ്രകാശവും അടിപൊളിയാണ്. കാറുകളൊന്നും പോകാൻ പറ്റുന്നില്ല, അങ്ങനെ അത്ര തിരക്കിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഒരു രാത്രി 8 മണി സമയമാണ്. ഞങ്ങൾ പതുക്കെ ഒന്ന് പൂജപ്പുര saraswathi മണ്ഡപവും പൂജ വയ്പ്പൊക്കെ ഒന്ന് കാണാമെന്നും പറഞ്ഞ് വന്നതാണ്. സ്റ്റാളുകളും ഷോപ്പിംഗ് മാളുകളുമായിട്ടൊക്കെ ശരിക്കും കാണാനുണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള അനുമതിയില്ലാതെ പലതരത്തിലുള്ള കളിസ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അതെല്ലാം ഒന്ന് കണ്ടുവരാം. ആദ്യം ഞങ്ങൾ പോകുന്നത് പൂജപ്പുര റൗണ്ടിലാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് മണ്ഡപത്തിലോട്ട് കയറാം. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ? അപ്പം നിങ്ങൾക്കിത് കാണാമല്ലോ. ഞങ്ങളിപ്പം വണ്ടിയിലിരുന്നാണ് നിങ്ങളൊക്കെ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരുവിധം എല്ലാം കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് കാണാം. ലൈറ്റുകളൊക്കെ എല്ലാവരും കാണുന്നുണ്ടല്ലോ. ഞങ്ങൾ പിന്നെ ഇനി അങ്ങോട്ട് വണ്ടിയൊന്നും അങ്ങനെ വിടില്ല. ഞങ്ങൾ ഒരിടത്ത് കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്നാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. ഇത് പൂജപ്പുര റൗണ്ടാണ്. നമ്മളിപ്പോൾ അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനകത്തുള്ള ലൈറ്റുകളും കാഴ്ചകളുമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഞങ്ങളിപ്പോൾ റൗണ്ടിനകത്തോട്ട് കയറി. അവിടെ എല്ലാവരും ഈ ഫോട്ടോ എടുക്കാനും ഒക്കെ ആയിട്ട് കപ്പിൾസുകളും അല്ലാത്തവരും എല്ലാവരും അവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന ഫോട്ടോ ഷൂട്ടിന് വേണ്ടിയിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. ഓരോ ലൈറ്റിൻ്റെയും ഓരോ പ്രതിമകളുടെയൊക്കെ മുന്നിൽ നിന്നൊരു ഫോട്ടോ എടുക്കുന്ന അടിപൊളിയാണ്. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് ആൾക്കാരെല്ലാം അങ്ങനെ നിൽപ്പുണ്ട്.
ഒരു കൈയടിയോടുകൂടി ജനകീയ സമിതിയുടെ നന്ദി അറിയിക്കുകയാണ്.
നമുക്ക് ലൈറ്റുകൾ കാണാം.
അപ്പോൾ ഈ വേദിയിൽ നമ്മളെ കൂടുതലും കൊച്ചു കൂട്ടുകാരാണ് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. വീണ്ടും വീണ്ടും പറയുകയാണ്, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ളവർ വന്ന് പെർഫോം ചെയ്ത്.
ഒരു ചെറിയ ഒരു പ്രോഗ്രാം, ഗാനമേളയൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്.
Johnny, Johnny, yes, Papa, eating sugar, no Papa, telling lies, no Papa, open your mouth, ha ha ha. Jingle, jingle, little star, how I wonder what you are. Up above the world so high, like a diamond in the sky.
നല്ലൊരു കൈ.
ഇനി നമുക്ക് അടുത്ത് നമുക്ക് saraswathi മണ്ഡപത്തിലോട്ട് കയറാം. അപ്പം അവിടെ പൂജാ സമയമായി. അപ്പം നമുക്ക് നല്ല തിരക്കെന്ന് പറഞ്ഞാൽ ശരിക്കും തിരക്കാണ്. ക്യൂ ഒരു ഭാഗത്ത് തൊഴാൻ വേണ്ടിയിട്ടുള്ള saraswathi ദേവി തൊഴാൻ വേണ്ടിയിട്ടുള്ള ക്യൂ അങ്ങനെ നിൽക്കുകയാണ്. വളരെയധികം നീണ്ട ക്യൂ ആണ്. ഞാനിപ്പോൾ ക്യൂവിൽ നിന്നില്ല, ഞാൻ അതിൻ്റെ അടുത്തൂടെയൊക്കെ വന്നു. അതൊക്കെ ഒന്ന് എല്ലാം നിങ്ങൾ കാണാൻ വേണ്ടി ക്യൂവിൽ നിന്നാൽ ഇതൊന്നും തീരത്തില്ല. ക്യൂ മാറി നിന്നാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കുന്നത്. അപ്പം ഇപ്പം saraswathi ദേവിയെ വന്ന് പൂജിച്ച് നമ്മളെ സ്വാതി തിരുനാൾ saraswathi മണ്ഡപത്തിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ അതാണ് ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത്. വിഗ്രഹം വന്നു ഇനി സ്വാതി തിരുനാൾ saraswathi മണ്ഡപത്തിലേക്ക് ആനയിച്ച് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണാമല്ലോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അവിടെ കൊണ്ട് നിർത്തി ഇനി അടുത്ത പൂജയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് എൻ്റെ ആളുകളും അപ്രീസിയേഷനും നമുക്ക് കാണാം. ഇത് കുറച്ച് കഴിഞ്ഞാൽ പഴയത് നീണ്ട വലിയ റോഡാണ്. ഇതിൽ രണ്ട് ഭാഗങ്ങളായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ saraswathi ദേവിയുടെ പൂജയും അതിനെ കുറിച്ചുള്ള നമുക്ക് ലൈവ് വീഡിയോ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്തൊരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അത് ഇതിനകത്തുള്ള ആളുകളും കുട്ടികൾക്ക് വേണ്ടി കളിക്കാനുള്ള കുറച്ച് ഈ അതായത് അമിഞ്ഞാൽ ഊഞ്ഞാലും പിന്നെ ബൈക്ക് റേസിങ്ങും കുട്ടികൾക്കുള്ള കാറും അങ്ങനെയൊക്കെയുള്ള കുറേ കളിസ്ഥലങ്ങളാണ് കാണുന്നത്. അതെല്ലാം നമുക്ക് കാണാം. അത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വരാം. ഇപ്പോൾ ഇവിടെ saraswathi മണ്ഡപം പോവുകയാണ്. അപ്പോൾ അതെല്ലാം കാണാനാണ് നമുക്ക് വരാം. ശരി, ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ശരി, ഇതാണ് saraswathi mandapam. Okay, bye, good night.